മറ്റൊരു പ്രധാനപ്പെട്ട എന്നാൽ നമ്മൾ അത്രമേൽ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ശ്രുതിയെ തനിച്ചാക്കി jenson മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. കൽപ്പറ്റ വെള്ളാരംകുന്നിലുണ്ടായ വാഹന അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബന്ധുക്കളെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുതവരനായിരുന്നു jenson. കമലുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. കമൽ, അവസാന നിമിഷം വരെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു ജെൻസന് തിരിച്ച് ജീവിതത്തിലേക്ക് വരാനാകുമെന്നുള്ള പ്രതീക്ഷ. ഒരുപക്ഷെ ഒരു തരത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ പോലും അത്തരത്തിൽ പ്രാർത്ഥിക്കുന്നൊരു സാഹചര്യം വരെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും വിധി എന്നൊക്കെ പറയേണ്ടതുപോലെ ആകുന്നു. വിധി ശ്രുതിയെ കീഴ്പ്പെടുത്തുകയാണ്. പറയൂ, എപ്പോഴാണ് മരണം സംഭവിച്ചത്?
അക്ഷയ, വൈകിട്ട് രാത്രി 8:57 മരണം സ്ഥിരീകരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ഈ വെള്ളാരംകുന്നിലെ അപകടത്തിൽ ജെൻസന് ഗുരുതരമായി പരിക്കേറ്റത്. ഇന്നലെ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത് മുതൽ തന്നെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. എന്തായാലും രാത്രി 8:55 ഈ മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ശ്രുതിയെ സംബന്ധിച്ചിടത്തോളം 9 ബന്ധുക്കൾ, മാതാപിതാക്കൾ ഉൾപ്പെടെ 9 ബന്ധുക്കളാണ് ഈ ദുരന്തത്തിൽ നഷ്ടമായത്. അതിനു മുൻപ് തന്നെ ശ്രുതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. പ്രതിശ്രുത വരനായ jenson ഒത്ത ഇന്നലെ ശ്രുതിയും ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു. അപകടത്തിൽ ശ്രുതിയുടെ കാലിനാണ് പരിക്കേറ്റത്. ജെൻസന് പക്ഷേ ഗുരുതരമായ പരിക്കായിരുന്നു. തലയ്ക്ക് ആന്തരിക രക്തസ്രാവമടക്കം ഉണ്ടായാണ് jenson ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്.
കമൽ, ജെൻസന്റെ മരണത്തെക്കാൾ നമ്മളെ വേദനിപ്പിക്കുന്നതെന്ന് പറയുന്നത് ശ്രുതിയുടെ ഇനിയുള്ള ജീവിതവും ശ്രുതിയുടെ നിലവിലത്തെ അവസ്ഥയുമാണ്. എല്ലാം നഷ്ടപ്പെട്ട് കുടുംബവും ആരെയൊക്കെ ആശ്രയിക്കാൻ ആ പെൺകുട്ടിക്ക് 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നോ, അവരെയെല്ലാം ദുരന്തം കൊണ്ടുപോയി. അതിന് അപ്പുറത്തേക്ക് അവൾക്കായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രതിശ്രുതവരനായിരുന്ന jenson മാത്രമായിരുന്നു. jenson കൂടി ഇല്ലാതാകുമ്പോൾ നമുക്ക് ഒന്നും പറയാനാകാത്തതും അല്ലെങ്കിൽ വാക്കുകൾക്കൊക്കെ മുറിഞ്ഞു പോകുന്നതൊക്കെ ശ്രുതിയുടെ കാര്യം പറയുമ്പോഴാണ്. എന്താണ് നിലവിൽ ശ്രുതിയുടെ അവസ്ഥ?
അതാണ് അക്ഷയ. sruthy ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആശുപത്രിയിൽ വിശ്രമത്തിലാണ്. ജെൻസനെ കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ വേദനാജനകമാണ്. ശ്രുതിയുടെ അവസ്ഥ തന്നെയാണ് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നത്. ഇത്രയും വലിയൊരു ദുരന്തത്തിൽ ബന്ധുക്കളെയൊക്കെ നഷ്ടപ്പെട്ട് ഒരു മാസം കൊണ്ട് അതിൽ നിന്ന് കരകയറി വരുന്നതിനിടെയാണ് മറ്റൊരു ദുരന്തം കൂടി ആ പെൺകുട്ടിയെ വേട്ടയാടിയിരിക്കുന്നത്. അക്ഷയ,
എം കമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജെൻസന്റെ മരണം സംഭവിച്ചിരിക്കുന്നു. jenson വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. ഒടുവിൽ ഇന്ന് രാത്രി 8:50 മരണം സംഭവിച്ചു എന്നുള്ള വിവരമാണ് പ്രേക്ഷകരോട് ഈ നിമിഷം വളരെ വേദനയോടുകൂടി തന്നെയാണ് വാർത്ത നമ്മളും ആ വാർത്തയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തത്തിൽ അച്ഛനും അമ്മയും അനിയത്തിയും ഒക്കെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് ജീവിതത്തിൽ ആകെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അത് jenson മാത്രമായിരുന്നു. ജെൻസന്റെ മരണമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കമൽ, ശ്രുതിയെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടോ?
8:55 ഈ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അക്ഷയ, ശ്രുതിയെ അറിയിച്ചോ എന്നുള്ള വിവരം ഈ സമയത്ത് നമുക്ക് എന്തായാലും സ്ഥിരീകരിക്കാൻ കഴിയുന്നതല്ല.